ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അൻഹ കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന എലൈൻ ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. ടോപ്പിന്റെ ഡീറ്റെയിൽ പോകാം. ടോപ്പിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വരുന്നത് വി നെക്കാണ്. നെക്കിന്റെ സൈഡിലായിട്ട് ഇതുപോലെ മിഷ്യൻ വർക്കും ഹാൻഡ് വർക്കും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല റോയൽ ബ്ലൂവും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡ്സ് മിഷ്യൻ വർക്കുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ടോപ്പിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ്ങുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. ആ, പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.